ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പനാമയിലാണ് നിൽക്കുന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. കൗച്ച് സർഫിംഗ് ഫ്രണ്ടാണ്, ഫ്രാങ്ക് എന്നാണ് പേര്. സോ ഞാൻ ഇവിടുന്ന് ഇപ്പോൾ ഇവിടെ ടൗണൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്, സിറ്റിയിലൊക്കെ. ആക്ച്വലി ഈവനിങ് ആയിട്ടുണ്ട്. കാരണം ഞാൻ ഇന്ന് രാവിലെ ഞാൻ പനാമ കനാലിൽ പോകണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഭയങ്കര ലേസി ആയിട്ടിരുന്നു. കുറച്ച് നേരം എഡിറ്റ് ചെയ്തു. എന്താ അറിയില്ല, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇന്നലത്തെ ഉറക്കമൊന്നും അത്ര സെറ്റായിട്ടുണ്ടായില്ല. കാരണം ലേറ്റായി കിടന്നു, പക്ഷേ ലേറ്റായി എണീച്ചു, അതാണ്. അപ്പോൾ ഞാൻ എന്ത് വെച്ചു, റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞിട്ട് നല്ലപോലെ കുളിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് ഡ്രസ്സ് മൊത്തം വാഷ് ചെയ്യാനിട്ടു. ഇപ്പോൾ ഹെയർ എല്ലാം ഞാൻ ഇടയ്ക്കേ വാഷ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ ഹെയറൊക്കെ വാഷ് ചെയ്ത് കണ്ടീഷണറൊക്കെ ഇട്ട് സെറ്റായി അങ്ങനെ എല്ലാം ചെയ്ത് മൊത്തത്തിലൊന്ന് റെസ്റ്റ് എടുത്തു. അപ്പോൾ ഞാനിപ്പോൾ വൈകുന്നേരം ഇവിടെ സിറ്റിയാണ്, എന്താ പറയുക, മെട്രോപൊളിറ്റൻ സിറ്റിയാണ് പനാമ എന്ന് പറയുന്നത്, പനാമ സിറ്റി. അപ്പം അങ്ങോട്ടാണ് ഞാൻ പോകുന്നത്. നാളെ ഞാൻ ഇനി വേറെ കുറച്ച് സ്ഥലത്തും കൂടെ പോകുന്നുണ്ട്. നാളെയും കൂടെ ഉള്ളൂ ഇവിടെ. അത് മറ്റന്നാ പിന്നെ ഫ്ലൈറ്റ് എടുത്ത് കൊളംബിയക്ക് പോവാണ്. അപ്പം അതിന് മുന്നേതാ ഞങ്ങൾ പോവാണ് ഇവിടുന്ന്. ഇവിടുന്ന് ഇവിടെ ഏതൊരു ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞായിരുന്നു. What's the place name? Hi,
Hi. Uh, going.
the place name?
Uh, we now we are going to Casco Viejo, uh, Cos Causeway, uh, maybe um, um, La Cinta Costera is the mo- most popular este, in the Panama City.
Okay, Casco Viejo Causeway. Sí sí okay, let's go.
Yes. Go.
എനിക്ക് ഒന്ന് മുതൽ അഞ്ച് വരെയാണ് സ്പാനിഷിലെ ലെറ്റേഴ്സ് അറിയുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവൻ ബാക്കിയും കൂടെ എനിക്ക് പഠിപ്പിച്ചു. എനിക്ക് അങ്ങനെ ഒന്ന് രണ്ടെണ്ണം അറിയാമായിരുന്നു, പക്ഷെ കറക്റ്റ് ആയിട്ട് അറിയില്ലായിരുന്നു. അതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് പഠിക്കാന്ന് ഞാനത് പറഞ്ഞുതരാം. Uno, dos, tres, cuatro, cinco, seis, siete, ocho, nueve, diez. Right?
Perfect.
Yes.
Perfect.
One, two, three, four, five, six, seven, eight, nine, ten. അതെനിക്കറിയാം. ഓ, എനിക്ക് ഭയങ്കര ഹാപ്പി ഞാനത് പഠിച്ചതിൽ. എന്തോ വലിയ സംഭവം പോലെയാണ്. ഞാൻ ആകെ പത്ത് വരെ അറിയാം, എന്നാലും എനിക്കത് ഭയങ്കര പ്രൗഡ് ഓഫ് my self. ഞാൻ പഠിക്കുന്നുണ്ടല്ലോ, അതാണ്. ഇവിടെ നോക്കിക്കേ, കണ്ടോ, മെട്രോ ആണ്.
The new.
പകുതി പണി നടക്കുന്നുണ്ട്. ശരിക്കും മെട്രോ സിറ്റിയിലെല്ലാം ഉണ്ട്. നമ്മളിപ്പോ കുറച്ച് ഔട്ടറിലാണ്. ഇവിടെ ഇങ്ങനെ പകുതിയായിട്ട് കിടക്കാണ്. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് നീളും. അതുകൊണ്ടാണ് നമ്മുടെ നമ്മുടെ കൊച്ചിയൊക്കെ പോലെ എനിക്ക് ഫീൽ ചെയ്യാണ്. കാരണം വഴിയിലൊക്കെ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൊച്ചിയിലും പുതിയത് ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് പോകുന്നുണ്ടല്ലോ. ബാംഗ്ലൂരും ആ ഒരു മെട്രോപൊളിറ്റൻ സിറ്റി ആയതുകൊണ്ടാണ് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. എസ്പെഷ്യലി ഇങ്ങനെ വർക്കും കൂടെ നടക്കുന്നോണ്ട്. ഇത് ഇത് this is working.
Uh, yes.
Okay okay ആ ഈ ഒരു സ്റ്റേഷൻ വർക്കിംഗ് ആണ്. ഈ മെട്രോ ഉള്ളതുകൊണ്ട് ഈസിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ട് ചെയ്യാനായിട്ട്. അയ്യോ, ശരിക്കും എനിക്ക് കൊച്ചി പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ അവനോട് അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്റെ നാട് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, കേരളം പോലെ ഉണ്ട്, അങ്ങനെയെല്ലാം പറയാണ്. ഞാൻ എറണാകുളത്താണ് നാട്ടിൽ പോകുമ്പോൾ താമസിക്കാറ്. ഞാൻ എൻ്റെ വീട് പാലക്കാടാണ്, അവിടെ വില്ലേജ് ഉണ്ട്.
കൂടുതൽ കൃഷി അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്, കൂടുതൽ ഗ്രീനറി ആണ്. അതൊക്കെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഈ സെൻട്രൽ അമേരിക്കയിൽ ആകെ പനാമയിൽ മാത്രമാണ് മെട്രോ ഉള്ളൂ, വേറെ ഏത് രാജ്യത്തും ഇല്ല. മെക്സിക്കോയിലുണ്ട്, പക്ഷെ മെക്സിക്കോ നോർത്ത് അമേരിക്കൻ റീജിയൻ ആണ്. ഇത് ഈ ഏരിയ അവിടുന്ന് ബെലീസ് തൊട്ടിട്ട് ഇങ്ങോട്ട് പനാമ വരെയാണ് സെൻട്രൽ അമേരിക്കൻ രാജ്യങ്ങൾ. നമ്മൾക്ക് ട്രാഫിക് ഇല്ല, അപ്പുറത്തെ സൈഡിലൂടെ വരുന്ന ആൾക്കാർക്ക് ഫുള്ള് ട്രാഫിക്, അവിടെ സ്റ്റക്ക് ആയിട്ട് നിൽക്കുകയാണ്. തിരിച്ചു വരുമ്പോ ടാസ്ക് ആയിരിക്കും. പക്ഷെ തിരിച്ച് കുറച്ച് ലേറ്റ് ആയിട്ട് നൈറ്റ് ഒക്കെ വരികയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ ട്രാഫിക്കിൽ മൊത്തം കിടക്കേണ്ടി വരും. ഇവിടെ എത്തിയപ്പോ നോക്ക്, സിറ്റിയിലായതുകൊണ്ട് തന്നെ വലിയ വലിയ ബിൽഡിങ്സ് ഒക്കെ കുറെ നാൾക്ക് ശേഷമാണ് ഞാൻ കാണുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ കാണുന്ന സമയത്ത് ഇൻട്രസ്റ്റിംഗ് ആണ്, എപ്പോഴും കാണാൻ എനിക്കിഷ്ടമല്ല. ഇതൊക്കെ എല്ലാം അടുത്തടുത്ത ബിൽഡിങ്സ് എല്ലാം അങ്ങനെ തന്നെയാ. രസമുണ്ട്, കളർഫുൾ ആയിട്ടുണ്ട് ഈ ഒരു ബിൽഡിംഗ് എല്ലാം. വൈറ്റ് ആണ്, പക്ഷെ അതിന്റെ ഇടയിൽ ഫുൾ ഗ്ലാസ് എല്ലാം കളർഫുൾ ആയിട്ടുണ്ട്. ഇവിടെ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് സിറ്റി എല്ലാം. പക്ഷെ ഈ രാജ്യത്ത് തന്നെ വില്ലേജസിൽ പോയി കഴിഞ്ഞാൽ നീറ്റ് ആയിരിക്കും, പക്ഷെ എന്താ പറയാ, കുറെ ദാരിദ്ര്യവും അങ്ങനെയൊക്കെ ആയിരിക്കും. അതെല്ലാ ഒട്ടുമിക്ക രാജ്യങ്ങളിലും അങ്ങനെയാന്ന് തോന്നുന്നു. ഈ ഒരു വലിയ ജാറ് കണ്ടോ, ഇവന്റെ ടീ കുടിക്കുന്ന കപ്പാണിത്. എന്റെ എന്റെ പകുതി വരുന്നുണ്ട് ഇത്രയും. ഞാൻ കുടിച്ചോട്ടെ, let me try. It's cold.
Yes.
It's herb. What kind of herbs is this?
Uh, green tea and black tea.
Oh, green tea.
Yes, green tea with uh, black tea and uh, manzanilla.
Okay. Okay.
Uh, it's uh, plants of uh, relax, relaxing.
What's that? Yeah, it's good.
Yes, yes.
I think it's uh, good flavors.
It's a combination of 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 plants. Yes.
Tastes good. No sugar.
Uh, no, no, no sugar.
No sugar. Just this is good for health.
No, no, no sugar. Uh, yes, yes.
Yeah. Okay. ഇത് ഹെൽത്തിയാണ്. ടീ കുടിക്കാത്ത ഞാനാ, പക്ഷെ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ട് ഇതിന്. നല്ല രസമുള്ളൊരു ഫ്ലേവേഴ്സ് ഒക്കെയാണ് എൻ്റെ നാവിലൂടെ കടന്ന് ഓടിപ്പോകുന്നത്. എത്രയും വലുതാണ് അവൻ കുടിച്ചോണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല ട്രാഫിക് ഉള്ള ഏരിയ ആണ്, അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ഓരോ സ്നാക്സ് ഒക്കെ നട റോട്ടിൽ ഇരുന്നിട്ടാണ് അത് സെയിൽ ചെയ്യുന്നത്. എന്താ ചിപ്സോ ചിപ്സോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. നോക്ക്, ജസ്റ്റ് നിർത്തിയിട്ടേക്ക. അപ്പൊ വണ്ടികൾ കുറച്ച് മൂവ് ചെയ്തു, എന്നാലും അവരിങ്ങനെ നടുവിൽ നിൽക്കുക. But this is legal sell like this?
Uh, not legal, but uh, you can um, buy. Uh, you can.
The police came, no problem?
No, no, no problem, no problem.
No problem. Okay okay okay.
No, no, it's it's okay, it's okay.
അല്ല, ഇത് ചില കൺട്രീസിലെല്ലാം ഭയങ്കര ടാസ്ക് ആണ്. ഇപ്പൊ ആഫ്രിക്കയിൽ തന്നെ ഇങ്ങനെ വിൽക്കുന്ന കാണാൻ പറ്റും, പക്ഷെ പോലീസുകാർ വന്നു കഴിഞ്ഞാൽ ഓടും. പക്ഷെ ഇത് വലിയൊരു ഇതിലാണ്. മറ്റേത് അവര് സാധാരണ ആഫ്രിക്കയിലൊക്കെ കയ്യിലാണ് പിടിച്ചിട്ട് വിൽക്കാറ്.
¿Tienes agua?
നമ്മളിത് അവിടെ വെള്ളം മേടിക്കുന്നുണ്ട് കേട്ടോ അവരേന്ന്.
Bueno, yes. Un dólar, ¿no?
അവിടെ നോക്ക്, നമ്മളെ ചിപ്സ് ഒക്കെയാണ് വിൽക്കാൻ വെച്ചിട്ടുള്ളത്. കണ്ടാ, സൂം ഇത് കാണിച്ചു തരാം.
Thank you.
Okay. I want to drink coconut water. Coconut.
Coconut. Ah, okay.
Tender coconut, yeah.
Yes, yes, yes. That that's delicious.
Okay.
Yes, coconut with the grapes. Uh, yes.
Yeah, where where I can get?
Uh-huh. Okay.
Adonde?
Uh, the supermarket, uh, mini market.
Supermarket. Oh, okay.
Yes, yes. In all all the places. Yes, yes.
Okay, okay. എനിക്ക് ഇളനീര് കുടിക്കാനാണ് ഞാൻ പറയുന്നത്. വെള്ളമാണ് ഇപ്പൊ മേടിച്ചിട്ടുള്ളത്. ഇളനീര് കുടിക്കാൻ ഭയങ്കര ആഗ്രഹം, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ എല്ലാ ദിവസവും കിട്ടുമ്പോ ഒക്കെ കുടിക്കാറുണ്ട്. അപ്പൊ ഇവിടെ ഭയങ്കര കോമൺ ആണ്, ഒരു കോസ്റ്റൽ ഏരിയ ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും ഫ്രഷ് ആയിട്ട് കിട്ടുന്ന പറയുന്നത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ കറൻസി, ബൽബോ ബൽബോവ എന്ന് പറയും. ഇതിന്റെ ഇവിടുത്തെ ഫേമസ് ബിയർ ഉണ്ട്, അതും ബൽബോവയാണ്. ഇതാണ്, ഇത് ഒരു ഡോളറാണ്. പക്ഷെ ബാക്കി ഇവിടെ ഇത് മാത്രമാണുള്ളൂ ഈ ഒരു കോയിൻ. ബാക്കിയെല്ലാം ഇവിടെ ഡോളറാണ്. പത്ത് ഡോളർ, ഇരുപത് ഡോളർ എല്ലാം ഇവിടെ യു എസ് ഡോളർ തന്നെയാണ്. പക്ഷെ അല്ലാതെ ഒരു ഡോളറും ഒരു ഡോളറിന് താഴെയാണെങ്കിൽ മാത്രം ഈ ഒരു ബൽബോവ യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഫുൾ ഡോളർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇതാരും അങ്ങനെ അധികം യൂസ് ഒന്നും ചെയ്യില്ല, എല്ലാവരും ഡോളർ തന്നെ യൂസ് ചെയ്യുള്ളൂ. ഇത് ഇവിടുത്തെ ഒരു മ്യൂസിയമാണ്. നല്ല രസമുള്ള ഒരു ഇത്, അതിന്റെ പുറത്തുള്ള ലുക്കെല്ലാം കാണാൻ നൈസായിട്ടുണ്ട്. സെൻട്രൽ അമേരിക്കയിൽ എനിക്ക് തോന്നുന്നു ഇതുപോലെ ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു സിറ്റി വേറെ ഇല്ലാന്ന് എന്റെ അഭിപ്രായമാണ്. ചിലപ്പോ ഇനി വേറെ സിറ്റി ഉണ്ടോന്ന് എനിക്കറിയില്ല, ഇതെനിക്ക് അങ്ങനെ തോന്നുന്നു. അങ്കോള ഉണ്ടല്ലോ, ആഫ്രിക്കയിലെ അങ്കോള എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ സിറ്റി ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. കുറെ കടലൊക്കെയാണ് കാണുന്നത് ഇവിടെ. അവിടെ ആക്ച്വലി ഒറിജിനൽ ആയിട്ടുള്ള കടലാണോ എന്ന് എനിക്കറിയില്ല. ഇതിവിടെ ഇഷ്ടംപോലെ കാണുന്നുണ്ട്. അങ്ങോട്ട് ദൂരെയൊക്കെ മലയെല്ലാം കാണുന്നുണ്ട്. ഇവിടെ ഒരു കോർണിഷ് പോലത്തെ ഏരിയ ആണ്, എല്ലാവർക്കും ഇരിക്കാൻ പറ്റും. പക്ഷെ ആരും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഇന്ന് വീക്കെൻഡ് ഒന്നും വീക്കെൻഡ് അല്ലല്ലോ, വീക്ക് ഡേ ആയതുകൊണ്ടായിരിക്കും ഒരുപാട് ആൾക്കാരൊന്നുമില്ല. പക്ഷെ അവര് നമുക്ക് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റുണ്ട് എന്ന് തോന്നുന്നു പുറത്ത്, അങ്ങനെ കാറ്റ് ഇങ്ങനെ അടിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം പാം ട്രീസ് അല്ലേ? Palma?
Uh, yes, the pal palma.
Yeah yeah palma palm trees ആണ് ഈ നടുവിലും സൈഡിലെല്ലാം അവര് ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്.
Yes,
ഞങ്ങൾ അവിടുന്ന് എപ്പോഴോ ഇറങ്ങിയതാണ്. ഇവിടെ ട്രാഫിക് ആയിട്ട് എത്താൻ ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ സമയം ആറ് മണിയായിട്ടുണ്ട്. നമ്മൾ നാലര ആയപ്പോ ഇറങ്ങിയതാ. കോസ്വേ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് വന്നിട്ടുള്ളത്. എനിക്കൊന്ന് വാഷ്റൂം പോകണം. അപ്പൊ ആദ്യം വാഷ്റൂം പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ അതേ പനാമാന്നിങ്ങനെ ബോർഡെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആക്ച്വലി ഈ കാണുന്ന ഓഷ്യൻ പെസിഫിക് ഓഷ്യൻ ആണ്. പിന്നെ ഈ പനാമേൻ്റെ തന്നെ സിറ്റി സൈഡിൽ പെസിഫിക് ഓഷ്യനും അല്ലാതെ കരീബിയൻ സൈഡ് വരുന്നുണ്ടല്ലോ, ആ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അറ്റ്ലാന്റിക് ഓഷ്യനാണ്. അത് നാളെ ഞാൻ പനാമ കനാലിൻ്റെ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓ വാവ്, it's beautiful. ഓ ഇത് എന്തോരം മീനാ, കളർഫുൾ കളർഫുൾ മീൻ. It's a blue colour, like a green.
yes, yes.
വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഞാൻ ഫോണിലെടുക്കാം, എനിക്ക് സൂം ചെയ്യാൻ പറ്റില്ല ഈ ക്യാമറയിൽ. ഇപ്പം നല്ല പോലെ കാണാനില്ലേ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഫോണിൽ എടുത്തപ്പോൾ നേരെ കാണുന്നുണ്ട്. ഞാൻ ക്യാമറയിൽ എടുത്തപ്പോൾ കാണാൻ കാണുന്നുണ്ടായിരുന്നില്ല. ഓ, അത് ഒരു ഇങ്ങനെ വാരി എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ട്. ഓ, കുറേ മീൻ കാണുമ്പോൾ മീൻ തിന്നാൻ തോന്നുന്നു. നോക്ക്, നല്ല പല സൈസിലുണ്ട്. ഇത് കാണുന്ന സമയത്ത് ചെറുതാന്ന് തോന്നും, പക്ഷെ ഇത് ചെറുതല്ല. ഇവിടെ ഉള്ളത് പിന്നെയും കുറച്ചൊക്കെ ചെറുതാണ്, പക്ഷെ അങ്ങോട്ടുള്ളതൊന്നും അത്ര ചെറുതല്ല. ഞാൻ എന്താ സൂം ചെയ്ത് കാണിച്ചു തരാം, നോക്കിയേ, കണ്ടാ? അതൊന്നും അത്ര ഇതല്ല. ഇവിടെ ഉള്ളത്, ഇവിടെ എന്താ ഒരുമിച്ച് നിൽക്കുന്ന എല്ലാ മീനുകളും കൂടെ. ശരിക്കും നല്ല ബ്ലൂ കളറാണ്. കല്ലുകൾ കാണുന്നില്ല, ഈ സൈഡിലെല്ലാം കല്ല് കാണുന്നുണ്ട്, പക്ഷെ ആഴമുണ്ട്, അങ്ങോട്ട് കാണുന്നില്ല. ഈ ഒരു സൈഡിൽ മാത്രമേ കൂടുതൽ കാണുന്നത്. നോക്ക്, ഒരുമിച്ച് അങ്ങോട്ട് പോകുന്നത്. അയ്യവ, അത് പോകുന്ന കാണാൻ നല്ല രസമുണ്ട്. എല്ലാം കൂടി ഈ ഡയറക്ഷനിൽ അങ്ങോട്ടാണല്ലോ പോകുന്നത്. നോക്ക് കണ്ടാ, എന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്ലിറ്റ് ആയിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ നല്ല അടിപൊളി സൺസെറ്റ് ഒക്കെയാണ് കാണുന്നത്. എല്ലാ ദിവസവും മഴ ആയതുകൊണ്ട് സൺസെറ്റ് ഒന്നും കാണാറില്ലായിരുന്നു. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. ദേ ഇവിടെ എത്തിയപ്പോ വീണ്ടും കുറേ മീനുകളായി. മീനുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അവിടെ എല്ലാം ശരിക്കും വലുതാ, ഭയങ്കര വലുതാ. അത് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് അത് അറിയാത്ത അതിന്റെ നീളവും വലിപ്പമൊക്കെ. സൺസെറ്റ് ഒക്കെ കഴിഞ്ഞ് നല്ല രസമുണ്ട് ആ ഒരു സ്കൈ എല്ലാം കണ്ടിട്ട് ഇങ്ങനെ പോവാൻ. അവിടുന്ന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ മെയിനായിട്ട് കൂടുതൽ ഇങ്ങനെ നടക്കാനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളാണുള്ളത്. What is this, aquarium?
Eh, a port, a port of uh, yachts. The port of yachts.
ആ port. Okay okay okay.
Port. Uh-huh.
ആ അത് പോർട്ടാണ് ഇപ്പൊ ആ ഫിഷിന്റെ ഫോട്ടോ കണ്ടത്. ഇവിടെ ഒരുപാട് സ്ട്രീറ്റ് ഫുഡും പിന്നെ ഐസ്ക്രീമും അങ്ങനെയുള്ള ഒരു ഏരിയയിലാണ് ഞാൻ ഉള്ളത്. ആക്ച്വലി ഇവിടെ നല്ല കാറ്റ് വീശുന്നുണ്ട്. ഞാനാണെങ്കിൽ മൈക്ക് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ ഭയങ്കര നോയ്സ് ഡിസ്റ്റർബൻസ് ആവാൻ ചാൻസ് ഉണ്ട്. എന്റെ മുടി പറക്കുന്നത് നിങ്ങക്ക് കാണാം ഇവിടെ എത്രത്തോളം കാറ്റുണ്ട് എന്നുള്ളത്. നല്ല രസമുള്ളൊരു വ്യൂ പോയിന്റിലാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. നോക്ക്, ഇങ്ങനെ പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ ബോട്ടുകളെല്ലാം. ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് അങ്ങോട്ട് നോക്കി ഇങ്ങനെ നിൽക്കാന് നല്ല വൈബ്. ആ നല്ല റിലാക്സിങ്, നല്ല കാറ്റ് വീശുന്നുണ്ട്. അടിപൊളി. ഇവിടെ എന്തോ ഒരു ഡ്രിങ്ക് ആണോ ജ്യൂസ് ആണോ? ജ്യൂസ് ആണോ? ആ ഇത് നമ്മുടെ മറ്റേ ice.
Yes.
Yeah, we have we have this in India. We have this in India in the beach.
This is India.
Yeah, ഇത് നമ്മുടെ എന്തായിരുന്നു ഐസ് ഒരന്തി. കാലിക്കറ്റ് ബീച്ചിലെല്ലാം പോകുമ്പോ കാണൂലേ ഐസ് ഒരന്തി, അതാണ് ഈ കാണുന്നത്. ഞാൻ വിചാരിച്ചത് എന്താ സാധനം എന്ന്, കളർഫുൾ ആയിട്ടുള്ള ഒരു സംഭവം കണ്ടിട്ട് വെറൈറ്റി ആയിട്ട് എന്തോന്ന് വിചാരിച്ച്.
No, es mi amiga.
Taste പക്ഷെ ഡിഫറെന്റ് ആവാനാണ് chance.
Mi amiga, una que está de.
നോക്കിയൊക്കെ അവരെന്താ ഇടുന്നെന്നുള്ളത്. ദേ കൊറേ ഐസ് ഇട്ട് ഒരയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവര് നല്ല വൃത്തിയിലാണ് ചെയ്യുന്നത്. അവരുടെ കയ്യിലെ ഗ്ലൗസ് ഒക്കെ കണ്ടില്ലേ, പെർഫെക്റ്റ്. കൈ വെച്ചൊന്നും തൊടാത്തോണ്ട് തന്നെ നമുക്കത് കഴിക്കാൻ തോന്നും. Oh, only one, only one.
Yeah, oh, solamente uno. Uno nomás.
Oh no no no.
Ajá, sí, uno.
See, വെറുതെ ഒരെണ്ണം മേടിച്ചിട്ട് കഴിക്കൊന്നുമില്ല. എനിക്ക് ഇത് അധികം ഇഷ്ടമുള്ള സാധനമൊന്നല്ല. എന്താ വീണ്ടും വീണ്ടും ആളെടുക്കുന്നത്? Only one, only one.
¿Qué era mi reina? Buenas noches.
Yes, yes, yes.
¿Cómo estás? Ese es maracuyá.
വെറുതെ പൈസ കളയാൻ പറ്റൂല.
Está bien puro, mami.
How much?
Eh, ¿cuánto está? El con, con el se- con el que me dijiste.
Eh, con maltía, tres dólares nada más.
Tres dólares.
Three dollar.
Tres dólares.
¿Qué sabor te doy?
Oh, too much expensive.
Eh,
Which one is good?
¿qué,
Which flavour is good?
Fresa, strawberry, grape, passion fruit.
Passion fruit.
Passion fruit.
Yeah, passion ആയിരിക്കും നല്ല. മൂന്ന് ഡോളർ ഇതിന്. മൂന്ന് ഡോളർ എക്സ്പെൻസീവ് ആണ്. ഒരു ഡോളറിനുള്ളതേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ എന്താ വില ഇതിന്? ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ തന്നെ ആയി എൺപത്തഞ്ച്. ഇത് മൂന്ന് ഡോളർ. ആ, എന്തോ പൊടി ഇടുന്നുണ്ട് അവര്. What is that? Sugar
Eh,
something? അതെ, അവരെന്തൊക്കെയോ ഇടുന്നുണ്ട്.
Malted milk.
Malted milk. Ajá.
ആ, this is condensed milk.
Yes.
Malted milk.
ആ, malted milk.
Yes.
Malted milk എന്ന് എഴുതിയിട്ടുണ്ട് അതില്. അതെന്തൊക്കെയോ അതിൽ ഒഴിച്ച്.
And, and honey and condensed milk.
ഓ, കുറച്ച് ഡിഫറെന്റ് ആണ്. നമ്മളെ നാട്ടില് വേറെ എന്തോ ഒരു കളർ, ഈ ഒരു കളർ മാത്രല്ലേ ഉണ്ടാവലുള്ളൂ. ഇത് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള സാധനാ. പിന്നെ വലുതാണ്. മൂന്ന് ഡോളർ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതായിട്ടാണുള്ളത്. ആ, അതെ, വീണ്ടും അതിന്റെ മുകളിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്. കഴിച്ചു നോക്കുമ്പോ അറിയാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഞാനിതായത് കഴിച്ചു നോക്കട്ടെ. ഭയങ്കര കാറ്റാണ് ഇവിടെ, കേൾക്കുന്നുണ്ടോ തന്നെ എനിക്കറിയില്ല. ടേസ്റ്റ്, കണ്ടൻസ്ഡ് മിൽക്കിന്റെ ടേസ്റ്റ്, എന്തൊക്കെയോ ടേസ്റ്റ്. ഇത് ബൂസ്റ്റ് അല്ല, ബൂസ്റ്റ് അല്ല, ബോൺ ഹോർലിക്സിന്റെ ടേസ്റ്റ്. എന്തൊക്കെയോ ടേസ്റ്റ് ആണ്. സ്ട്രോ വെച്ചിട്ട് നമുക്ക് കുടിക്കുകയും ചെയ്യാം. കാറ്റിൽ ഇതൊക്കെ പോന്ന്. വെയിറ്റ് വെയിറ്റ്. അത്ര സെറ്റപ്പ് ഒന്നുമില്ല. ഇത് ഇവൻ തന്നെ കുടിക്കേണ്ടി വരും, ഞാൻ കുടിക്കും തോന്നുന്നില്ല. അവന് ഇഷ്ടല്ല, ഇഷ്ടപ്പെടാണ്ട് കഷ്ടപ്പെട്ട് കുടിച്ചോണ്ടിരിക്കുക. You don't like, right?
<laughs> Yeah, I don't like it.
You don't like. അത് കഴിച്ചോളാൻ പറഞ്ഞു. എനിക്കത് വേണ്ട, വെറുതെ വേസ്റ്റ് ആക്കാൻ പറ്റില്ല. ഇത്രയും ഡോളർ കൊടുത്ത്. ദേ ഇവിടെ നോക്ക്, ഇവിടെ എല്ലാത്തിനും ഒടുക്കത്തെ എക്സ്പെൻസീവാ കണ്ടോ. അഞ്ച് ഡോളർ ഇവിടെ ദേ എഴുതി വെച്ചിട്ടുണ്ട്. എട്ട് പോയിന്റ് അമ്പത് അമ്പത് സെക്കൻഡ് ഇതെല്ലാണ് ടാസ്ക്. ഇവിടെ ഇങ്ങനെ ഒരു ടൂറിസ്റ്റിക് സ്ഥലം, അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും റേറ്റ്. അല്ലെങ്കിൽ എന്താ ഇത്ര റേറ്റ്? നോക്ക്, എല്ലാത്തിനും അതെ. ജസ്റ്റ് സാധാ സോസേജ് സാധനങ്ങളൊക്കെയാ.
അതെടുത്ത് കളഞ്ഞ്, അത് കഷ്ടപ്പെട്ട് കഴിക്കണ്ടെന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു. പാവം, ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവനത് കഷ്ടപ്പെട്ട് കഴിച്ചുകൊണ്ടിരിക്കും. ഇവിടെ എല്ലാം റെസ്റ്റോറൻറ്റ്സും അതാണ് കാണുന്നത് കൂടുതലും ഫുൾ. പക്ഷേ ഈ ടൈമിൽ ഫുൾ ഇതായിട്ട് കിടക്കുക, ആരും ഇല്ല. ശരിക്കൊരു ടൂറിസ്റ്റിക് പ്ലേസ് ആണ് ഈ പനാമ എന്ന് പറയുന്നത് തന്നെ, എസ്പെഷ്യലി സിറ്റി. അതാണ് എല്ലാവിടെയും ഐസ്ക്രീമും ഓരോ ഫുഡ് ഐറ്റംസ് ആണ് കാണുന്നത്. ഐസ്ക്രീം ഒരെണ്ണം മേടിച്ച് കഴിച്ചാലോ എന്നുണ്ട്, മറ്റത് കഴിച്ചാകെ മൂഡ് പോയി, അതാണ് പ്രശ്നം. ഇവിടെ ഐസ്ക്രീം നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് വാങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. I want to try that brownie brownie I want to try brownie.
Brownie. You like brownie?
Yeah.
Yeah, okay.
I want to try, try, then only I buy, because if it is not good, waste of money.
Ah, yeah.
ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ നാട്ടിൽ ഞാൻ അയ്യോ ബ്രാൻഡിൻ്റെ പേര് മറന്നുപോയല്ലോ. നാട്ടിൽ ഞാൻ എപ്പോഴും കഴിക്കാറുള്ള ഒരു ബ്രാൻഡാ, പേര് മറന്നുപോയി. എൻ്റെ ഫേവറേറ്റ്. അവിടുന്ന് മാത്രമേ ഞാൻ ഐസ്ക്രീം നാട്ടിൽ കഴിക്കാറുള്ളൂ. അവിടെ നമുക്കിങ്ങനെ ടേസ്റ്റ് ചെയ്ത് കഴിക്കാം. ഇവിടെ ഇതിന് അഞ്ച് ഡോളറാണ് ആയത് രണ്ടെണ്ണത്തിന്. ഓക്കെയാണ്. അവിടെ വെറുതെ കുറേ പൈസ കളഞ്ഞ് അത് ഇവിടെ സ്പെൻഡ് ചെയ്താൽ മതിയായിരുന്നു. ഇവൻ മേടിച്ചത് എം എൻ എമ്മിൻ്റെ ചോക്ലേറ്റിൻ്റെ ഐസ്ക്രീമാണ്. ഞാൻ മേടിച്ചത് ഇത് ബെൽജിയം ചോക്ലേറ്റ് ഉണ്ടല്ലോ, അതാണ്. ബെൽഗ എന്നാണ് ഇതിൽ എഴുതിയേക്കുന്നത്, ചോക്ലേറ്റ് ബെൽഗാന്ന്. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് ഈ സാധനമാണ്. സോ അത് നല്ലതായിരിക്കും തോന്നുന്നു. നല്ലതായിരിക്കും എന്നല്ല, ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതാണ്. ബാക്കി എല്ലാം ഒന്നും ഞാൻ ടേസ്റ്റ് ചെയ്തില്ല. മോശമല്ലേ എല്ലാം ട്രൈ ചെയ്ത് നോക്കുന്നത്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ട്രൈ ചെയ്ത്. ഐസ്ക്രീം ഇതാ രണ്ടും കൂടെ ഒരെണ്ണത്തിലാണ് തന്നിട്ടുള്ളത്. ഇത് അവൻ്റെതും ഇത് എൻ്റെതുമാണ്. ഞാൻ അവൻ്റെത് ടേസ്റ്റ് ചെയ്തോട്ടെ, ഞാൻ ടേസ്റ്റ് ചെയ്യാണ്ടാണ് മേടിച്ചിട്ടുള്ളത്. Yeah, it taste like vanilla.
M M and N.
No, vanilla.
Yes? Ah, okay.
Yeah.
Yes.
M and എമ്മിന്റെ ചോക്ലേറ്റ് അതിൽ കടിക്കാൻ കിട്ടുന്നുണ്ട്. അത് കടിക്കുമ്പോൾ മാത്രമേ അതിന്റെ ടേസ്റ്റ് ഉള്ളൂ. ഇനി എന്റെത് yeah, like a bitter taste, ഒരു കയ്പ്പ് ടേസ്റ്റ്. എനിക്ക് ആ കയ്പ്പ് ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ ബെൽജിയം ചോക്ലേറ്റിൻ്റെ ഐസ്ക്രീം കഴിക്കുമ്പോൾ ഞാൻ എന്താ ഓർക്കുന്നതെന്നറിയോ? ഞാൻ ബെൽജിയത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെ കുറേ ചോക്ലേറ്റും ഐസ്ക്രീമും ഹോട്ട് ചോക്ലേറ്റൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ആ സ്ട്രീറ്റിലൂടെ എല്ലാം ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നടന്നു. അപ്പം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇപ്പം അവൻ എനിക്ക് കമ്പനിക്കുണ്ട്. എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്. ഇതേ ഫ്ലേവർ, ഇതേ ടേസ്റ്റ്, അതിങ്ങനെ ഞാൻ ഓർക്കുവാണ് മുന്നുണ്ടായത്.
ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത് കസ്ക വിയാഹോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇത് പനാമന്റെ ഒരു ഓൾഡ് പനാമ എന്ന് പറയാം. പണ്ടത്തെ കാലത്ത് സ്പാനിഷുകാർ ഭരിച്ചിരുന്നപ്പോഴുള്ള കെട്ടിടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇപ്പോ അതൊന്നുമില്ലാതെ അതിന്റെ മുകളിലൊക്കെ ജീർണിച്ച് കിടക്കുന്നുണ്ട്, ഒന്നുമില്ല. പക്ഷെ ഇവിടെ നീറ്റായിട്ട് ഒരു ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. അതിന്റെ ബാക്കിൽ ബീച്ചൊക്കെയാണ് കാണുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ വണ്ടികളൊക്കെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ഈ ബിൽഡിങ്സ് കാണുമ്പോ തന്നെ അറിയാം പഴയ ബിൽഡിങ്സ് ആണ്. ദേ അതിന്റെ ഉള്ളിലൊക്കെ കണ്ടോ, ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ കിടക്കുവാണ്. പിന്നെ അത് ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട്. നമ്മളെ ഫോച്ച് ഫോ നമ്മളെ ഫോർട്ട് കൊച്ചി ഇല്ലേ, ഫോർട്ട് കൊച്ചിയൊക്കെ പോലെ ഇരിക്കുന്നുണ്ട്. ലൈക്ക് നമ്മളെ ഫോർട്ട് കൊച്ചി പോർച്ചുഗീസ് ഭരിച്ചിരുന്നല്ലേ, സ്പാനിഷ് അല്ല. പക്ഷെ അത് ആ ഒരു ഫീൽ എനിക്ക് ഇവിടെ ഇതുവഴി നടക്കുമ്പോൾ കിട്ടുന്നുണ്ട്. പിന്നെ യൂറോപ്പിന്റെ ഒരു ടച്ച്. പിന്നെ ഈ സെൻട്രൽ അമേരിക്കയും സൗത്ത് അമേരിക്കയൊക്കെ ഫുള്ള് സ്പാനിഷ് വന്ന തന്നെ പണ്ട് സ്പാനിഷ് കോളനി അല്ലേ ഇവിടെ ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ്. അപ്പൊ അതിന്റെ ആ ബിൽഡിങ്സിലൊക്കെ ഒരുപാട് സിമിലാരിറ്റീസ് നമുക്ക് കാണാം. ഭയങ്കര പഴയതാണ്. പക്ഷെ ഇപ്പോ ഈ ഏരിയയിലെല്ലാം പുതിയ ബിൽഡിങ്ങുകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പഴയതും പുതിയതും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. രാത്രി കുറച്ചുകൂടെ അത് ബ്യൂട്ടിഫുൾ ആണ്. പക്ഷെ അത് വീഡിയോയിൽ കാണുമ്പോൾ അതിന് അത്രത്തോളം ഭംഗി ഉണ്ടാവും തോന്നുന്നില്ല. നേരിട്ട് കാണുന്ന സമയത്ത് നല്ല രസമാണ് കാണാൻ. ഇതെല്ലാം കണ്ടോ, പഴയ രീതിയിലുള്ള ബിൽഡിംഗ് ആണ്. ഈ ഏരിയയിൽ എനിക്ക് തോന്നുന്ന എല്ലാ ബിൽഡിങ്ങും പഴയ തന്നെയാ. അപ്പൊ അതൊക്കെ അവര് സുവനീറും അങ്ങനെയെല്ലാം മേടിക്കാനുള്ള ഒരു ഇതായിട്ടാണ് വെച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അതിന്റെ മുകളിലൊക്കെ ആൾതാമസം ഉണ്ട്. എനിക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വീഡിയോയില് പകലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാമായിരുന്നു. പക്ഷെ ഒരു വാം ലൈറ്റിൽ കാണാൻ നൈസാണ്. ഇപ്പൊ യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാല് നൈറ്റ് ഇപ്പൊ ഈ ഒരു ഫോട്ടോ അയച്ചിട്ട് ഞാൻ യൂറോപ്പിലാന്ന് പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കും. കാരണം ഇതുപോലെ തന്നെയാണ് ഇങ്ങനെ ആൾക്കാർ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് നടന്നായിരിക്കും എല്ലായിടത്തേക്കും പോകുന്നത്. പിന്നെ ആ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, ഇത് കുറച്ചുകൂടെ ഓൾഡ് ബിൽഡിങ്സ് ആണെന്നേ ഉള്ളൂ. മെയിൻ ഹൈലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വാം ലൈറ്റ് ഉണ്ടല്ലോ, ആ വാം ലൈറ്റ് തന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇവിടുത്തെ എന്നല്ല, ലൈക്ക് യൂറോപ്പിലെല്ലാം പോകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഡിം ലൈറ്റ് വാം ലൈറ്റാ കാണാൻ പറ്റുക. ഇതൊക്കെ ടൂറിസ്റ്റുകളാണ് ഇവിടെ വരുന്ന എല്ലാവരും. അങ്ങനെ ടൂറിസ്റ്റുകൾ തന്നെയായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടുതലും ടൂറിസ്റ്റുകളാണ് ഈ പനാമ സിറ്റി എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. എനിക്ക് മുൻപരിചയമുള്ള സ്ഥലം പോലെ തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനത്തെ ബിൽഡിങ്സ് ഒരുപാട് ഞാൻ യൂറോപ്പിൽ പോയ സമയത്ത് കണ്ടിട്ടുണ്ട്. അതാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാണാനായിട്ട്. വീഡിയോയിൽ അതിനെ പ്രസന്റ് ചെയ്യാൻ ഞാൻ അത്ര അടിപൊളിയായിട്ടുള്ള ഒരാളല്ല. അതിനെ എന്താ പറയാ, ഇങ്ങനെ വിവരിച്ച് പറയാനായിട്ട്. കാരണം ഒരുപാട് ചരിത്രമൊക്കെ പറയേണ്ടി വരും. ചരിത്രം പറയുന്നതിൽ ഞാൻ വളരെ ബാക്കിലോട്ടാണ്, വളരെ മോശമാണെന്ന് പറയാ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടുത്തെ ബിൽഡിങ്സിൽ അവരുടെ ഓരോ ഷേപ്പും ഓരോ തൊട്ടൊട്ടുള്ള ബിൽഡിങ്സിനും ഓരോ പ്രത്യേകതകൾ ഉണ്ടാവും കണ്ടോ. ഈ ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ ഈ ഒരു ജനലും വാതിലും ഉണ്ടല്ലോ, ഭയങ്കര വലുതായിരിക്കും. അങ്ങോട്ടൊക്കെ നോക്കി കണ്ടോ, നല്ല രസമില്ലേ കാണാൻ? പിന്നെ ഇതിനിടയിലൊക്കെ കുറേ കഫേസ് ഉണ്ട്. കപ്പിൾസിനൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് നല്ല കഫേസ് ഉണ്ട്. നല്ല പീസ്ഫുൾ ആയിട്ട് റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു സ്ഥലം അങ്ങനെ വേണേൽ പറയാം. കപ്പിൾസിന് ബെസ്റ്റാണ്. പഴയ കാലത്തെ യൂറോപ്പിലെ റെസ്റ്റോറൻറ്റ് പോലെ കാണുന്നുണ്ട് ഇതെല്ലാം കാണുന്ന സമയത്ത്. നോക്ക്, ഓരോ ലൈറ്റിങ്ങും നല്ല രസമായിട്ടുള്ള വഴിയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. വീക്കെൻഡ് ആയിരുന്നെങ്കിൽ ഇവിടെ എല്ലാം ഓവർ ക്രൗഡ് ആയേനെ. പക്ഷെ ഇന്ന് വീക്ക് ഡേ ആയതുകൊണ്ടാണ് അധികം ആൾക്കാരൊന്നും ഇല്ലാത്തത്. ഈ കാണുന്നത് ഒരു മ്യൂസിയം ആണ്. ഇതിന്റെ എല്ലാം ഹൈറ്റ് കണ്ടോ? ആ ഒരു ബിൽഡിംഗ് ഒക്കെ നോക്ക്, എന്ത് ഹൈറ്റാണ്. ഇവിടെ കണ്ടോ, ഒരു സെൻട്രൽ പാർക്കായിട്ടാണുള്ളത്. അതിൻ്റെ ഒരു നടുഭാഗമാണ്. ആക്ച്വലി അതിങ്ങനെ പെയിന്റ് ഒക്കെ അടിച്ച് പുതുക്കിയ പോലെയാണ്. പക്ഷെ പഴയ പഴയ ബിൽഡിംഗ് തന്നെയാണ് ഇപ്പോഴും അത് കാണുന്നത്. ആക്ച്വലി ഇവിടെ മ്യൂസിക് ഒക്കെ ആയി ആൾക്കാരൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ്, കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇപ്പം ഇന്ന് വീക്കെൻഡ് അല്ലാത്തതുകൊണ്ടാണ്. വീക്കെൻഡ് ആയിരുന്നെങ്കിൽ അതുപോലെ ഉണ്ടായേനെ. ഇതെന്താ ട്രാം പോലത്തെ ട്രെയിനിൻ്റെയോ എന്തോ ഒരു ട്രാക്ക് കാണാൻ പറ്റുന്നുണ്ട്. ട്രാം പോലെയാണ് തോന്നുന്നത്. പക്ഷെ അതിപ്പം ഉണ്ടോന്ന് എനിക്കറിയില്ല. No, it's there the train like a tram.
Uh, yes, in other times, uh, olders, uh, yes, yes, yes.
Like when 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 when
What then?
ആ ഇവനാണെങ്കിൽ എൻ്റെ ആക്സെന്റും മനസ്സിലാവുന്നില്ല, പിന്നെ ഇംഗ്ലീഷും കറക്റ്റ് മനസ്സിലാവില്ല. When what time it will be? I am asking.
Uh, maybe uh, thirty years ago.
Oh okay, not now. Okay, വർഷങ്ങൾക്ക് മുന്നേ, ഇപ്പൊ ഇല്ല, പണ്ടുണ്ടായിരുന്നു എന്നാണ് അവൻ പറയുന്നത്.
No, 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 no.
ഇതുണ്ടോ ലൈറ്റ് ഒക്കെ വെച്ച് ആ ഒരു ഫുഡ് കഴിക്കാനുള്ള ആംബിയൻസ് തന്നെ പാട്ടൊക്കെ ആയിട്ട് കണ്ടില്ലേ, വൈനൊക്കെ കുടിച്ചിരിക്കുന്ന രണ്ട് കപ്പിൾസ്. ഇതുപോലെ അതാ ഞാൻ പറഞ്ഞ ഒരു റൊമാൻറ്റിക് വൈബുള്ള സ്ഥലമാണ്. ഞാൻ അറ്റ്ലീസ്റ്റ് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാ വന്ന്. ഒറ്റയ്ക്കാണെങ്കിൽ എനിക്കിതൊക്കെ കാണുമ്പോൾ കൂടുതൽ വിഷമാവും. എന്നാലും ലൈക്ക് യൂറോപ്പ് പോലുള്ള സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. ലാസ്റ്റ് പോയ സമയത്ത് തന്നെ ഫുള്ള് ഒറ്റയ്ക്ക് പോയിട്ടൊരു വൈബ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഒരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ആരെങ്കിലും കൂടെ വേണം തോന്നുന്നത്. അത് യൂറോപ്പാണ്. യൂറോപ്പിൽ എവിടെ ചെന്നാലും ഇതേപോലെ തന്നെയാണ്. കുറച്ചുകൂടെ മോഡേൺ ബിൽഡിങ്സ് ആന്നേ ഉള്ളൂ. എത്രയോ വർഷങ്ങൾക്ക് മുന്നുള്ള പള്ളിയാണ് ഈ കാണുന്നത്. നമുക്ക് ടൈമും അതൊക്കെ കാണുന്നുണ്ട് ഇവിടെ. ഓരോ ബിൽഡിങ്സ് ചില സ്ഥലത്തൊക്കെ ഭയങ്കര കളർഫുൾ. അവിടെയൊക്കെ കണ്ടോ യെല്ലോ ആയിട്ടുണ്ട്, കൂടുതലും വൈറ്റ് ആണുള്ളത്. പിന്നെ എല്ലാവിടെയും ഇടയ്ക്കിടയ്ക്ക് വെച്ച് ഇങ്ങനെ കുറേ പാർക്കുകൾ കാണാം. ഇതുവഴി ഇങ്ങനെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് നടക്കാൻ നല്ല വൈബാണ്. പക്ഷെ ആ വൈബ് വീഡിയോയിൽ ഉണ്ടാവണം എന്നില്ല. ശരിക്കും ഇങ്ങനെ ആ ഒരു തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ വീശി ഇതുവഴി ഇങ്ങനെ നടക്കുമ്പോഴാണ് ആ വൈബ് ശരിക്കും ഫീൽ ചെയ്യുന്നത്. കുറേ നേരം ഇതുവഴിയൊക്കെ നടക്കുന്നത്, എത്ര നടന്നിട്ട് ഇത് തീരുന്നില്ല കേട്ടോ. കുറേ നടന്ന് നമുക്ക് കാണാനുള്ളുണ്ട്. എല്ലാവിടെയും ഇങ്ങനെ ഒരു നാല് സെന്റർ റൗണ്ട് ബോട്ട് പോലെ കോർണർ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോ. ഈ ഒരു സ്ട്രീറ്റ് കണ്ടാ തോന്നുന്നു നമ്മൾ ഇതിന് മുന്നേ ഇതുവഴി വന്നെന്ന്. ഞാൻ ചോദിക്കുകയാണ് ഇതിൻ്റെ അടുത്ത്, നമ്മൾ ഇതുവഴി മുന്നേ വന്നോന്ന്. അപ്പൊ പറഞ്ഞു ഇല്ല, ഇതുവഴി നമ്മൾ ഫസ്റ്റ് ആണെന്ന്. ഒരേപോലെ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. ഈ ലൈറ്റ് ഒക്കെ നോക്ക്, നല്ല അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ഫുള്ള് സീ ഫുഡിന്റെ കടകളാണ്. അപ്പൊ നമ്മള് ഒരെണ്ണം എന്തെങ്കിലും കഴിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ ദേ ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് സെവിച്ചെ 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 You try ceviche.
Ceviche, traditional ceviche. Okay.
Fish. This is fish.
This is only fish.
Yeah. Good? Not good?
Yes, yes.
Let me try.
It's, it's different to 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 from from, from
Okay. Different from Peru? എന്ത് പറഞ്ഞാലും പെറുവാ. Peru, you like Peru too much, so much.
yes, yes. <laughs>
എന്ത് പറഞ്ഞാലും അവൻ പറയും പെറുവിൽ അവിടെ അടിപൊളിയാ, പെറുവിൽ അവിടെ അതുണ്ട്, പെറുവിൽ നല്ലതാ. എന്ത് പറഞ്ഞാലും ഇതാണ്. ഞാനിതാ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാ നാരങ്ങയിൽ ഇട്ട് വെച്ചിട്ടുള്ള മീനാണ്, കുക്ക് ചെയ്യാത്ത. ജസ്റ്റ് ഇതാ ഉം, കുഴപ്പമില്ല. ജസ്റ്റ് അവര് ഭയങ്കര പുളിയാണ് ഇതിന്. നമ്മളിപ്പോ ഓർഡർ ചെയ്തിട്ടുള്ളത് ഒരു പ്രോൺസ് ആണ്. പ്രോൺസിന്റെ ഒരു സംഭവം. അത് വരുമ്പോ അറിയാം എന്താവും എങ്ങനെയാവും എന്നുള്ളത്. ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ട്. പ്രോൺസ് ആണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. റൈസും ഒരെണ്ണാണ് മേടിച്ചിട്ടുള്ളൂ. എന്തായാലും ആ, ഇപ്പൊ ഐസ്ക്രീം ഒന്നും കഴിച്ചിട്ട് ഒരുപാട് വിശക്കുന്നില്ല. അപ്പൊ വേണമെങ്കിൽ വീണ്ടും വേറെ ട്രൈ ചെയ്യാലോ എന്ന് ഓർത്തിട്ട് റൈസ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ റൈസ് ഒന്നും അധികം താല്പര്യമില്ല. റൈസിന് തന്നെ എന്തോ ഫ്ലേവർ ഒക്കെ വരുന്ന റൈസ് ആണ്. കഴിച്ചോട്ടെ എങ്ങനെയുണ്ട്. It's looks yummy. I think it's fresh. Right? Coconut?
The rice with um yes, uh, rice fries.
There is some flavor. I think coconut? Something, I don't know what is it. Lots of flavors.
I don't know.
ഈ ഏരിയ കണ്ടോ? ഇത് ഒരു റെഡ് ലൈറ്റ് സ്ട്രീറ്റ് ഏരിയ ആണ്. ഇവിടെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ പെൺകുട്ടികൾ നിൽക്കുന്നത് കാണാം. ഞാൻ ഇവനോട് ചോദിച്ച സമയത്ത് അവൻ പറയുന്നത് പെറുവില് ഭയങ്കര വലുതാണ് റെഡ് റെഡ് ലൈറ്റ് സ്ട്രീറ്റ്, ഇവിടത്തെ പോലെ അത്ര ചെറുതല്ലാന്ന്. ഇത് നോക്ക്, അവര് വീഡിയോ എടുക്കുന്ന കണ്ടാ ചിലപ്പോ അവർക്ക് ഇഷ്ടാവൊന്നുമില്ല. അങ്ങനെ സിറ്റിയൊക്കെ കറങ്ങി കണ്ട് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. നാളെ ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ നേരത്തെ എണീക്കണം, എഡിറ്റ് ചെയ്തിട്ട് നേരത്തെ കിടന്നുറങ്ങാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ നാളെ ടയർഡാവും. അപ്പൊ ഞാൻ കിടന്നുറങ്ങ കിടന്നുറങ്ങാൻ വേണ്ടിയല്ല, ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.